ചരിത്രമനുസരിച്ച് ചൈനയിലെ ആദ്യ ചക്രവർത്തി ക്വിൻ ഷിഹുവാങ്ങാണ്. ബി സി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിലാണ് ക്വിൻ ഷിഹുവാങ് ജനിച്ചത്. ആദിമ ചൈനയിൽ പരസ്പരം പോരടിച്ചു നിന്ന ആറ് രാജവംശങ്ങളെ കൂട്ടിയിണക്കി ചൈനീസ് സാമ്രാജ്യം അദ്ദേഹം സ്ഥാപിച്ചു. തന്റെ നാൽപ്പത്തി ഒൻപതാം വയസ്സിലായിരുന്നു ക്വിൻ ഷുവാങ്ങിന്റെ മരണം. അതിനുശേഷം ചൈനയിലെ ഷാങ്സി പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഷിയാനിലെ വമ്പൻ കല്ലറയിലേക്ക് അദ്ദേഹത്തിന്റെ ശരീരം കൊണ്ടുപോയി അടക്കി. തന്റെ സേനാംഗങ്ങൾ, സേവകർ തുടങ്ങിയവരുടെ കളിമൺ രൂപങ്ങളും ഇതിനൊപ്പം അടക്കം ചെയ്തിരുന്നു. കല്ലറയിൽ നിന്നു കണ്ടെത്തിയിട്ടുള്ള കളിമൺ സൈനികരുടെ പ്രതിമകൾ ടെറാക്കോട്ട ആർമി എന്ന പേരിൽ ഇന്ന് ലോക പ്രശസ്തമാണ്. ഇവയിൽ രണ്ടായിരം എണ്ണം ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പിരമിഡിനെ അനുസ്മരിപ്പിക്കുന്ന മനുഷ്യനിർമ്മിത കുന്നിനു കീഴിലാണ് ഈ കല്ലറ. കണ്ടെത്തപ്പെട്ട് ഒരുപാട് കാലമായെങ്കിലും ഇതിനുള്ളിൽ കടക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചൈനയിലെ ഷിയാനിൽ കിണർ കുഴിച്ചുകൊണ്ടിരുന്ന ചില തൊഴിലാളികളാണ് കല്ലറ കണ്ടെത്തിയത്. അതിനുള്ളിൽ പ്രപഞ്ചത്തിന്റെ പ്രതീകാത്മകമായ നിർമ്മിതികളുണ്ടെന്ന് കരുതപ്പെടുന്നു. മുത്തുകളും രത്നങ്ങളും ഉപയോഗിച്ച് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയവയുടെ സ്ഥാനം അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചൈനയിലെ പ്രാചീന ചരിത്രകാരൻ സിമ ക്യുയാൻ നൽകിയ വിശദ വിവരണത്തിൽ പറയുന്നു. കല്ലറയ്ക്കുള്ളിൽ സ്വർണവും രത്നങ്ങളും ഉൾപ്പെടെ വൻ നിധിശേഖരം ഉണ്ടെന്നും വെളിപ്പെടുത്തിയിരുന്നു. കല്ലറയ്ക്കുള്ളിൽ മെർക്കുറിയാൽ കൃത്രിമ നദികൾ പോലും അന്നത്തെ വിദഗ്ധർ പണിഞ്ഞിരുന്നത്രേ. കല്ലറ നിൽക്കുന്നയിടത്തെ മണ്ണിലും ഉയർന്ന അളവിൽ മെർക്കുറി ലോഹം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിനുള്ളിലേക്ക് പര്യവേക്ഷകരും വിദഗ്ധരും തിരച്ചിലിനായി കയറാത്തതിന്റെ പ്രധാന കാര്യം മെർക്കുറിയുടെ സാന്നിധ്യമാണ്. അതുപോലെ തന്നെ സിമാ ക്യുയാൻ നൽകുന്ന വിവരണ പ്രകാരം വളരെ അപകടകരമായ കെണികളും ആയുധങ്ങളുമൊക്കെ ഇതിനുള്ളിൽ മറഞ്ഞിരിപ്പുണ്ട്. കയറി ചെല്ലുന്നവർ ഒരുപക്ഷെ മാരകമായ ആക്രമണം തന്നെ നേരിടേണ്ടി വന്നേക്കാം.